അളിയ, നമ്മുടെ അനിയത്തിപ്രാവ് സിനിമയില് ശാലിനി വീട് വിട്ടു പോയപ്പോൾ അവളുടെ ചേട്ടന്മാരെല്ലാം അവളുടെ തിരിച്ചു വരവിനായി കാത്തിരിക്കുകയായിരുന്നു. അവരൊന്നും ഗ്രേറ്റ് അല്ലടാ. ഇത്രയും നാളുകളായി ഈ ഒരു സ്നേഹത്തിന് വേണ്ടി നീ ആറ്റുനോറ്റ് കാത്തിരുന്നില്ലേ? നീയാണ് അളിയ ഗ്രേറ്റ്, ഗ്രേറ്റ്. എന്റെ സ്നേഹിത അളിയ, നീയാണ് ഗ്രേറ്റ്, നീയാണ് ഗ്രേറ്റ്.
നോക്കടാ ടിച്ചുക്കു, ഇതൊന്നും ഗ്രേറ്റ് അല്ല. ആ ഈശ്വരൻ നിന്നെ പോലെ ഒരു ഫ്രണ്ടിനെ എനിക്ക് തന്നില്ലേ, അതാണ് ആ ഗ്രേറ്റ്.
അളിയ, ചക്കര തക്കുടു, നീ കരയാൻ പാടില്ല. ഇന്ന് നിന്റെ കല്യാണമാണടാ, നീ കരയരുത്. കുളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അല്പം പെർഫ്യൂം അടിച്ചിട്ട് പോയി അവിടെ പോയി ഇരിയടാ. പോടാ പോ. നിന്റെ ഫസ്റ്റ് നൈറ്റിന് ഞാൻ ഡ്രൈ ഫ്രൂട്ട് ജ്യൂസും പിന്നെ ഒരു ഡബ്ബ കുങ്കുമപ്പൂവും അതിൽ ഇട്ട് വെച്ചിരിക്കുകയാണടാ.
എന്തിനി?
അത് വേറൊന്നും കൊണ്ടല്ലടാ, അറ്റ്ലീസ്റ്റ് നിനക്ക് ജനിക്കുന്ന കൊച്ചെങ്കിലും ഒന്ന് വെളുത്തിരിക്കട്ടെ എന്ന് മാത്രമല്ല, അവിടെ അഞ്ചുര കഞ്ചുരായും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് മോനെ.
അതെന്തിനി?
എന്തിനാണെന്നോ? നിനക്കിതൊന്നും മനസ്സിലാവില്ല. നിന്റെ ഫ്യൂച്ചർ ബ്രൈറ്റ് ആയിരിക്കണമെങ്കിൽ നിന്റെ first night ടൈറ്റ് ആയിരിക്കണം അളിയാ. ഇതാ ഈ തൊപ്പി ഇട്ടിട്ട് അങ്ങ് പോ, മിടുക്കനായിട്ട് പോ. പോ പോ. ഇതാ മാലയിട്ട് മിടുക്കൻ സുന്ദര. എന്റെ കണ്ണ് തന്നെ തട്ടുമെന്ന് തോന്നുന്നല്ലോ എന്റെ പൊന്നു പന്നിക്കുട്ടി. പോയിട്ട് വാ. All the best. അയ്യോ, ഗ്രേറ്റ് ഫ്രണ്ട്. നടക്ക് നടക്ക്, ഓ നാണിക്കാ നടക്കളിയാ.
മുത്തശ്ശി,
ആ, ഇത് നോക്ക്, എന്റെ മരുമകളെയാണ് നിനക്ക് കല്യാണം കഴിച്ചു തരുന്നത്. പത്തു കുട്ടികളെ പെറ്റ് ദീർഘായുസായിട്ടിരിക്കെ.
അതിന്റെ കൂടെ ഒന്നുകൂടെ പ്രസവിച്ച നമുക്കൊരു ക്രിക്കറ്റ് ടീം ഉണ്ടാക്കാമല്ലോ മുത്തശ്ശി.
അതും ശരിയാ.
അങ്ങനെയാണ്. ഇതൊന്ന് ഞാൻ ഊരിക്കോട്ടെ.
പോയി അവിടെ ഇരിക്കാൻ നോക്കടാ, എന്റെ വാള എടുക്കാൻ നോക്ക.
മുത്തശ്ശി ആള് കൊള്ളാം. എന്റെ കല്യാണം എന്റെ ആരാടാ തന്നത്?
ചേട്ടാ ചേട്ടാ കത്ത് ചേട്ടന്റെ കൂട്ടുകാരൻ തന്നതാ.
My dear Amitabh Bachchan, ഞാനാണ് നിന്റെ ഫ്രണ്ട് ധർമ്മേന്ദ്ര.
ഉം
ഇപ്പൊ നിന്റെ ഹേമമാലിനി എന്റെ കൂടെയാണുള്ളത്. കാരണം എന്തെന്നാൽ ഹേമമാലിനി എപ്പോഴും ധർമ്മേന്ദ്രയുടെ കൂടെ ഇരിക്കണം, അതാണ് ശരി. അന്ന് എന്താണ് നടന്നതെന്ന് വെച്ചാൽ, അന്ന് നല്ല മഴയായിരുന്നു. അവൾ അതിൽ നനഞ്ഞു വന്നു. വീട്ടിലാരും ഇല്ലെന്ന വിചാരത്തോടെ അവള്, ഇനി എനിക്ക് പറയാൻ വയ്യ, നീ വിഷ്വലിൽ ആലോചിച്ചു. ഇനി മുതൽ ഞാനും അവളും നല്ല റൊമാൻസിലായിരിക്കും. പക്ഷെ നിന്റെ കാര്യം.
എന്താ ഇങ്ങനെ അനങ്ങാതിരിക്കുന്നത്? ഇതാ ഈ ലാപ്ടോപ്പ് എടുത്തൊന്ന് തുറന്നു നോക്കൂ. ഇതാ ഈ ഫോണും നോക്ക്.
അയ്യോ,
Thank you sir.
ഇഷ്ടപ്പെട്ടോ?
എന്തിനാ ഇതൊക്കെ?
എന്താ നിങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നത്? ഈ ജനറേഷനിലുള്ള കുട്ടികൾ സന്തോഷായിട്ടിരിക്കണം. കയ്യിൽ ഫോണില്ലെങ്കിൽ എങ്ങനെയാ? അതുകൊണ്ടാണ് ഐഫോൺ. ഇവളുടെ എഡ്യൂക്കേഷൻ യൂസ് ആവും, അതുകൊണ്ടാണ് ലാപ്ടോപ്പ്. നിങ്ങൾക്ക് മൈസൂർ സിൽക്ക് സാരി എടുത്തോളൂ.
ആ, ആ, ഇതാ നിനക്ക്. മൊബൈൽ നന്നായിട്ടുണ്ടല്ലേ? Super colour.
ക്ഷമിക്കണം സർ, ഇതെല്ലാം നിങ്ങൾ തിരിച്ചു കൊണ്ടുപോയിക്കോളൂ. ഇത് വാങ്ങാൻ എന്റെ മനസ്സ് സമ്മതിക്കുന്നില്ല.
ഓ ശരി, നിങ്ങൾക്കിഷ്ടല്ലെങ്കിൽ വേണ്ട. പാവം അവരെങ്കിലും അതെടുത്തോട്ടെ.
വേണ്ട സർ, ഈ വീട്ടിൽ ഞങ്ങൾക്കിടയിൽ വേർതിരിവൊന്നുമില്ല. എന്റെ തീരുമാനമാണ് അവരുടെ തീരുമാനം.
അതെയോ? അങ്ങനെയാണെങ്കിൽ എന്റെ മരുമോന് ലാപ്ടോപ്പ് വേണ്ടേ?
ആ വേണം, അല്ലെങ്കിൽ വേണ്ട.
വേണം. പക്ഷെ വേണ്ടെന്ന് പറഞ്ഞ എന്താ അർത്ഥം? സാരമില്ല, എടുത്തോളൂ.
വേണ്ട സാറേ.
എന്നാ പിന്നെ നിങ്ങളിഷ്ടം. ആ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. ആ, നിങ്ങള് എന്ത് ജോലിയാ ചെയ്യുന്നത്?
Auto driver sir.
ഏ, ഓട്ടോ ഡ്രൈവറോ? ഓട്ടോ ഡ്രൈവറിന് എത്ര അഭിമാനത്തോടു കൂടിയാ പറയുന്നേ.
ഞങ്ങൾ ന്യായത്തോടും അഭിമാനത്തോടു കൂടി ജീവിക്കുന്ന ആൾക്കാരാ. അങ്ങനെ ആകുമ്പോൾ ഞങ്ങൾ ഓട്ടോ ഡ്രൈവറാന്ന് അഭിമാനത്തോടു കൂടി പറയുന്നതിന് എന്താ തെറ്റ്?
ഗുഡ്. പക്ഷേ നാളെ മുതൽ എന്റെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കില്ലാന്ന് മാത്രം പറയരുത്.
ഗസ്റ്റ് ഹൗസോ?
യെസ്, ഈ അശോക് ബഹദൂറിന്റെ ബന്ധുക്കളാകാൻ പോകുന്ന നിങ്ങൾ ഈ സ്ലമ്മിൽ കുളിക്കാത്ത ഈ ജനങ്ങൾക്കൊപ്പം നിങ്ങൾ താമസിക്കുന്ന, I don't like it. ഞങ്ങൾക്കൊരു വലിയ ബംഗ്ലാവുണ്ട്. സമയാസമയം ഭക്ഷണം ഉണ്ടാക്കാൻ പാചകക്കാരുണ്ട്, ഹെൽപ്പ് ചെയ്യാൻ ജോലിക്കാരുണ്ട്, സെക്യൂരിറ്റിക്ക് വേണ്ടി ഒരുപാട് എംപ്ലോയീസ് ഉണ്ട്. ഞങ്ങളുടെ വീടിന് മുൻപിൽ അഞ്ചാറ് കാറുകളുണ്ട്. നിങ്ങൾക്ക് എവിടെങ്കിലും പോകണമെങ്കിൽ കൂടെ കൊണ്ടുപോകാൻ ഡ്രൈവേഴ്സ് ഉണ്ട്. So enjoy. ഈ സ്ലമ്മിൽ ജീവിച്ചിട്ട് തന്നെ എന്റെ മരുമകൻ കോളേജിൽ ഫസ്റ്റ് ആയി വന്നിരിക്കുന്നു. അപ്പോ എന്റെ ഗസ്റ്റ് ഹൗസ് താമസിച്ച സ്റ്റേറ്റിൽ തന്നെ നമ്പർ വൺ ആയിട്ട് വരും.
ഇവൻ ഇതുവരെ ഡോക്ടറാകാൻ പഠിച്ചോണ്ടിരുന്നത് കൊട്ടാരത്തിലല്ല സർ, സ്ട്രീറ്റ് ലൈറ്റിന്റെ താഴെയാ. ദാരിദ്ര്യത്തിൽ പഠിച്ച അബ്ദുൽ കലാം ഈ രാജ്യത്തെ പ്രസിഡന്റായി. പഠിക്കാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ കുടിലിരുന്നും പഠിക്കാം സർ. ചീത്തയാകണമെന്നുണ്ടെങ്കിൽ കൊട്ടാരത്തിലാണെങ്കിലും ചീത്തയാകും സർ.
ഓ,
പഠിപ്പ് മാത്രമല്ല, ഏത് മേഖലയിലായാലും കഴിവ് തെളിയിക്കാൻ പണവും അന്തസ്സും അല്ല പ്രധാനം, ആത്മവിശ്വാസമാണ്.
നിന്റെ ഡയലോഗ് കേൾക്കാൻ വളരെ നന്നായിട്ടുണ്ട്, പക്ഷെ ജീവിക്കാൻ അത് പോരാ.
പണത്തിന്റെ വിലയെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ബന്ധങ്ങളുടെ വില അറിയില്ല. ഞങ്ങൾ ബന്ധങ്ങളെ സ്നേഹത്തോടെ വളർത്തുന്ന സമയത്ത് നിങ്ങൾ അതിനെ പണം കൊണ്ട് നശിപ്പിക്കാൻ നോക്കുന്നു. ഞങ്ങളെ വിൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല സർ.
ഓട്ടോ ഡ്രൈവറുടെ കയ്യിൽ നിന്നും പാഠം പഠിക്കേണ്ട വിധി. ഷേറ്റ്. നോക്കൂ, ഭാഗ്യം വീട് തേടി വരുമ്പോ അതിനെ സ്വീകരിക്കുന്നതാണ് ബുദ്ധി.